നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. confidentgroup ഉടമയും മലയാളി വ്യവസായിയുമായ cjroy ജീവനൊടുക്കിയ മരണവാർത്തയിൽ ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ് വ്യവസായ ലോകം. ആദായ നികുതി വകുപ്പ് റെയ്ഡിനിടെ സ്വയം വെടിവെച്ച് മരിക്കുകയായിരുന്നു റോയി. സ്വപ്രയത്നത്താൽ വളർന്നും കഠിനാധ്വാനം ചെയ്തും ഏവരെയും അത്ഭുതപ്പെടുത്തിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത പ്രതിഭാശാലിയായിരുന്നു അദ്ദേഹം. സിനിമ, വിദ്യാഭ്യാസം, ആരോഗ്യം, കായികം തുടങ്ങിയ ഒട്ടേറെ മേഖലകളിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് റോയ്. എന്തുകൊണ്ടാണ് I T വകുപ്പ് അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ cj royയെ വിടാതെ പിന്തുടർന്നത് എന്ന കാര്യം വ്യക്തമായിട്ടില്ല. ദുബായിലെ റോയിയുടെ ബിസിനസ് ഇടപാടുകളെ I T വകുപ്പ് സംശയത്തോടെ കണ്ടതിന്റെ കാരണവും വ്യക്തമല്ല. confident ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മുഴുവൻ ബംഗളൂരുവിലായിരുന്നിട്ടും കർണാടകയിലെ I T ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി കൊച്ചിയിലെ I T യൂണിറ്റാണ് അന്വേഷണവും പരിശോധനകളും നടത്തിയിരുന്നത്. confident ഗ്രൂപ്പിന്റെ ബിസിനസ് ദുബായിലേക്കും കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം നവംബറിൽ ദുബായിൽ വൻ പാർട്ടി റോയി സംഘടിപ്പിച്ചിരുന്നു. മലയാള ചലച്ചിത്ര പ്രവർത്തകർ ഉൾപ്പെടെ ഇതിൽ പങ്കെടുത്തു. ഈ പാർട്ടിയിൽ പങ്കെടുത്ത പലരെയും ആദായ നികുതി വകുപ്പും കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളും നിരീക്ഷണത്തിലാക്കിയിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് റോയിയുമായി അടുപ്പമുള്ളവരിൽ ചിലരെ ഏജൻസികൾ ചോദ്യം ചെയ്തത്. എന്നാൽ cj roy മരിക്കുന്നതിന് മുൻപ് അമ്മയുമായി ഫോണിൽ സംസാരിക്കണമെന്ന് സഹപ്രവർത്തകരോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. കമ്പനികളിൽ നടക്കുന്ന റെയ്ഡുകളുമായി ബന്ധപ്പെട്ട് ആദായ നികുതി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് റോയ് വെടിയുതിർത്ത് മരിച്ചത്. ബംഗളൂരുവിലെ confident ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ചാണ് സംഭവം നടന്നത്. ഡിസംബർ ആദ്യവാരം മുതലാണ് റോയുമായി ബന്ധപ്പെട്ട കമ്പനികളിൽ ആദായ നികുതി റെയ്ഡുകൾ ആരംഭിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി I T ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്ത രേഖകളെക്കുറിച്ച് അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരത്തെ കേരളത്തിലും റോയ് ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. പിന്നീട് ദുബായിലേക്ക് പോയി. അവിടെ നിന്ന് തിരിച്ചെത്തിയ ശേഷം സംസാരിക്കണമെങ്കിൽ ബംഗളൂരുവിൽ തന്നെയുണ്ടെന്ന് അദ്ദേഹം ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ I T സംഘം അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെയും ആദായ നികുതി വകുപ്പ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കമ്പനികളിൽ റെയ്ഡ് നടത്തിയിരുന്നു. റെയ്ഡുകളിൽ വരുമാനത്തിന്റെ സ്രോതസ്സുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ആനുപാതികമല്ലാത്ത സ്വത്തുക്കൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതായി ആരോപിക്കപ്പെട്ടിരുന്നു. ശനിയാഴ്ച confident ഗ്രൂപ്പിന്റെ managing director T A Joseph I T ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകാനായി റോയിക്കൊപ്പം ലാങ്ഫോർഡ് റോഡിലെ ഓഫീസിൽ പോയി. ഓഫീസിലെത്തിയ ശേഷം റോയി തന്റെ ക്യാബിനിലേക്ക് പോയി. അതിനുശേഷം അമ്മയോട് സംസാരിക്കണമെന്ന് റോയ് പറഞ്ഞു. ജോസഫ് ക്യാബിന് പുറത്തു പോയി. അല്പസമയത്തിന് ശേഷം ജീവനക്കാരോട് ആരെയും ക്യാബിന് അകത്ത് പ്രവേശിപ്പിക്കരുതെന്ന് റോയി നിർദ്ദേശിച്ചു. പുറത്തേക്ക് റോയി ഇറങ്ങി വരാതിരുന്നപ്പോൾ ജീവനക്കാർ ക്യാബിനിന്റെ വാതിലിൽ മുട്ടി. പ്രതികരിക്കാതായപ്പോൾ വാതിൽ അകത്തുനിന്ന് പൂട്ടിയതായി ജീവനക്കാർക്ക് മനസ്സിലായി. പിന്നീട് വാതിൽ തകർത്തകത്ത് കയറിയപ്പോൾ റോയി കസേരയിൽ രക്തക്കറ പുരണ്ട ഷർട്ടുമായി ഇരിക്കുന്നതായി കണ്ടെത്തി. ഉടൻ തന്നെ ആംബുലൻസ് വിളിച്ചു. മെഡിക്കൽ സ്റ്റാഫ് ഓഫീസിലെത്തി പരിശോധിച്ചപ്പോൾ നാഡീമിടിപ്പ് ഉണ്ടായിരുന്നില്ല.
അദ്ദേഹത്തെ എച്ച് എസ് ആർ ലേഔട്ടിലുള്ള നാരായണ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അടിയന്തര വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. റോയിയെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് പോലീസ് സമഗ്രമായി പരിശോധിക്കണമെന്ന് ജോസഫ് അഭ്യർത്ഥിച്ചു. സംഭവം ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്നിനും മൂന്ന് മുപ്പതിനും ഇടയിലാണ് നടന്നതെന്ന് ബംഗളൂരു പോലീസ് കമ്മീഷണർ സീമന്ത് കുമാർ സിംഗ് പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് ദിവസമായി കേരളത്തിൽ നിന്നുള്ള I T സംഘം റോയിയുടെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തുകയാണെന്നും സംഭവ ദിവസം അദ്ദേഹത്തെ ചോദ്യം ചെയ്തിരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർച്ചയായ റെയ്ഡിൽ റോയി വൻ സമ്മർദ്ദം അനുഭവിച്ചിരുന്നുവെന്നാണ് കുടുംബവും ആരോപിക്കുന്നത്. ഇത് ആത്മഹത്യയ്ക്കുള്ള പ്രേരണാകുറ്റമാകുമോ എന്ന് ചോദിച്ചപ്പോൾ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ടു പോകുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അതേസമയം ഒട്ടനവധി നിർധനർക്ക് കൈത്താങ്ങായിരുന്ന വ്യക്തിത്വമായിരുന്നു C J Roy. Miniscreen reality ഷോകളുടെ സമ്മാനത്തുക സ്പോൺസറായി പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയപ്പോൾ മുതൽ കുടുംബ പ്രേക്ഷകർക്ക് സി ജെ റോയിയുടെ മുഖം സുപരിചിതമാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിന്റെ പ്രധാന സ്പോൺസർമാരിൽ ഒരാൾ confidentgroup ആയിരുന്നു. ഏഴാം സീസണിലെ first runner aneesh C J റോയിയെ കുറിച്ച് പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ച തന്നെ തക്ക സമയത്ത് സഹായിച്ച വ്യക്തിത്വമാണ് cjroy എന്നാണ് ഒരു മാധ്യമത്തിനോട് സംസാരിക്കവേ aneesh പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത എനിക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നു. കോടന്നൂർ എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്നും വന്ന സാധാരണക്കാരനായ എന്നെ ചേർത്ത് പിടിക്കാൻ അദ്ദേഹം വലിയ മനസ്സ് കാണിച്ചു. ആ മനസ്സ് ഞാൻ നേരിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. ഇത്രയും പ്രശസ്തനായ എല്ലാവരും ആരാധിക്കുന്ന ബിസിനസ് ടൈക്കൂണായ ഒരാൾ ഇങ്ങനെ ചെയ്തു എന്നറിഞ്ഞപ്പോൾ ശരിക്കും അതൊരു ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു. ബിഗ് ബോസ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഒരുപാട് പേര് ഫോൺ വിളിച്ചും എന്നോട് സംസാരിച്ചിരുന്നു. aneesh വിജയിക്കുമെന്ന് കരുതിയിരുന്നു, വോട്ട് ചെയ്തിരുന്നു എന്നെല്ലാം എന്നോട് പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോൾ ജയിക്കാൻ കഴിയാതെ പോയതിൽ എനിക്ക് ഒരു മാനസിക വിഷമം ഉണ്ടായിരുന്നു. കഠിനമായ മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയായിരുന്നു ഞാനപ്പോൾ. എന്തേ നിനക്ക് കിട്ടിയില്ല എന്ന് ഞാൻ അറിയുന്ന ഭൂരിഭാഗവും എന്നോട് വിലപിക്കുമ്പോൾ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. സത്യമായിട്ടും അറിയില്ലായിരുന്നു. അത് കേൾക്കുമ്പോഴുള്ള വേദന എന്നിൽ തന്നെ കുമിഞ്ഞുകൂടുമ്പോൾ മാനസിക ആരോഗ്യം തകരാതിരിക്കാൻ കഴിവിന്റെ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പോകവേ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് വളരെ സർപ്രൈസായി എന്നെ ചേർത്ത് പിടിച്ച ആളായിരുന്നു റോയ് സാർ. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും ഇപ്പോഴും കാതിൽ മുഴങ്ങുന്നുണ്ട്. ആ സ്നേഹത്തിന് മുന്നിൽ നിന്നതും മറക്കാനാവുന്നതല്ല. അല്ലെങ്കിലും ഒരു പരിചയവുമില്ലാത്ത എന്നെ പോലെ എത്ര പേരെ സാർ ചേർത്ത് പിടിച്ചിരിക്കും. ബിഗ് ബോസിൽ പങ്കെടുക്കും മുൻപ് അധികമാർക്കും എന്നെ അറിയില്ലായിരുന്നു. ബിഗ് ബോസിൽ പോയി മത്സരിക്കാനുള്ള ഡ്രസ്സ് അടക്കമുള്ള എല്ലാ ചിലവുകളും ഞാൻ സ്വമേധയാണ് വഹിച്ചത്. അതിനാൽ തന്നെ എനിക്ക് ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. രണ്ട് വർഷക്കാലമായി ജോലിയിൽ നിന്നും ലീവ് എടുത്തിരിക്കുകയായിരുന്നു. ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റിയും ഒട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് റോയ് സാർ എന്നെ വിളിക്കുന്നതും പത്ത് ലക്ഷം രൂപ സമ്മാനിക്കുകയും ചെയ്തത്. അത് കിട്ടിയപ്പോൾ സന്തോഷം വളരെ വലുതായിരുന്നു. ആഗ്രഹിച്ച സമയത്ത് ചേർത്ത് പിടിച്ചു. കോഴിക്കോട് വെച്ചാണ് അദ്ദേഹത്തെ കണ്ടതും സംസാരിച്ചതും. പിന്നീട് കാണാമെന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. ഫെബ്രുവരിയിൽ അദ്ദേഹത്തെ കാണണമെന്ന് എനിക്കുണ്ടായിരുന്നു. വാർത്ത അറിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയായിരുന്നു. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ എന്റെ വീട്ടിലേക്കും ഒരുപാട് പേർ വരുന്നുണ്ടെന്നും aneesh പറഞ്ഞിരുന്നു. റഹ്മാനും ഭാവനയും പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന പുതിയ ചിത്രം അനോമിയുടെ നിർമ്മാണ പങ്കാളി കൂടിയാണ് cjroy. Cinema റിലീസിന് തയ്യാറെടുക്കവെയാണ് റോയിയുടെ മരണവാർത്ത പുറത്തു വന്നത്.
അതേസമയം അറിഞ്ഞോ അറിയാതെയോ തന്നെ അനുഗ്രഹിച്ച റോയിയെ കുറിച്ച് സംസാരിക്കുകയാണ് ബിഗ് ബോസ് വിജയ് akhilmarar. Bigg Boss Malayalam season അഞ്ചിന്റെ വിജയ കിരീടം ചൂടിയപ്പോൾ ഒന്നാം സമ്മാനമായ അൻപത് ലക്ഷം രൂപ അഖിലിന് നൽകിയത് cjroy ആയിരുന്നു. അഖിൽ മാരാരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത യാഥാർത്ഥ്യങ്ങൾ സമ്മാനിക്കുകയാണ്. എത്രയൊക്കെ നമ്മൾ തള്ളിപ്പറഞ്ഞാലും മരണമെന്ന പരമമായ സത്യം നമ്മളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും തേടി വരും. പക്ഷെ നമുക്കത് ഒരിക്കലും ഉൾക്കൊള്ളാനോ ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാനോ കഴിയില്ല. പല മരണങ്ങളും നമുക്ക് മുന്നിലൂടെ സംഭവിക്കുമ്പോൾ അതെല്ലാം നമ്മളെ ഞെട്ടിപ്പിക്കുകയാണ്. പല മരണങ്ങൾ കേൾക്കുമ്പോഴും നമ്മൾ പറയാറുണ്ട്, അയ്യോ സത്യത്തിൽ ഞെട്ടിപ്പോയി എന്നൊക്കെ. യഥാർത്ഥത്തിൽ കുറെയൊക്കെ നമ്മൾ അങ്ങനെ പറയുകയാണ്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയ ഷോക്കായി പോയ മരണമായിരുന്നു ഡോക്ടർ റോയ് സാറിൻ്റേത്. മുൻപ് സുശാന്ത് സിംഗിന്റെ മരണം എന്നെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിരുന്നുവെങ്കിലും അബ്ദുൾ കലാം സാറിന്റെ മരണവും എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇവരൊന്നും പ്രത്യക്ഷത്തിൽ നമ്മളുമായി യാതൊരു ബന്ധവും ഇല്ലാത്തവരാണ്. എവിടെയൊക്കെയോ നമ്മൾ കണ്ട മുഖങ്ങൾ മാത്രമാണ്. പക്ഷെ അവരുടെ മരണങ്ങൾ നമുക്ക് വേദന സമ്മാനിക്കും. റോയ് സി ജെ സാറിന്റെ മരണം എന്തുകൊണ്ട് ഞെട്ടിച്ചെന്ന് ചോദിച്ചാൽ പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിന് ഞാനുമായി ബന്ധമില്ല. ബിഗ് ബോസിന്റെ ഫിനാലേക്ക് ശേഷം ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുമില്ല. പക്ഷെ ഒരു സമയത്ത് ഒന്നുമല്ലാതിരുന്ന ഒരുവന്റെ അക്കൗണ്ടിലേക്ക് അൻപത് ലക്ഷം രൂപയുടെ സമ്മാനം നൽകിയൊരു മനുഷ്യൻ, കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി വിവിധ റിയാലിറ്റി ഷോകളിൽ സമ്മാനം നൽകിയ മനുഷ്യൻ, എന്നെ പോലുള്ള ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിൽ സമ്മാനം കൊണ്ട് അനുഗ്രഹിച്ച് അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുത്തിയ മനുഷ്യൻ. പണ്ടൊരു ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതെ ബാധ്യതയിൽപ്പെട്ടു പോയൊരുവനാണ് ഞാൻ. ചെറിയ ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതെ ഒരു വർഷത്തിൽ പതിനായിരം രൂപ പോലും അടയ്ക്കാൻ പറ്റാതെ ബാധ്യതയിൽപ്പെട്ടു പോയവനാണ്. സാമ്പത്തികമായി വലിയ പ്രശ്നത്തിലായിരുന്നവൻ. അങ്ങനെ ഒരുവനായിരുന്ന എന്റെ അക്കൗണ്ടിലേക്ക് അൻപത് ലക്ഷം രൂപയുടെ സമ്മാനം നൽകുകയും എന്നെ സാമ്പത്തികമായി അനുഗ്രഹിച്ച ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ലഭിച്ച വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. ഈ മനുഷ്യനല്ലേ എന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയത്. ചിലർ കൈനീട്ടം നൽകി കഴിഞ്ഞാൽ വലിയ ഭാഗ്യമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ എന്ത് കാരണം കൊണ്ടാണ് മരിച്ചതെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ എല്ലാവർക്കുമുണ്ട്. ഉദ്യോഗസ്ഥരുടെ പീഡനമാണോ, രാഷ്ട്രീയ സമ്മർദ്ദമാണോ, മറ്റെന്തെങ്കിലും കാരണമാണോ, എന്ത് കാരണമാകാം അദ്ദേഹത്തെ പോലൊരു മനുഷ്യന് ഒരു നിമിഷം താനിനി ഭൂമിയിൽ വേണ്ട എന്ന് തീരുമാനമെടുപ്പിച്ചത്? വലിയൊരു നഷ്ടമാണ് ബിസിനസ് മേഖലയിലും കോൺഫിഡന്റ് ഗ്രൂപ്പിനും ഉണ്ടായിരിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ വലിയ വേദനയിൽ ഞാനും പങ്കുചേരുകയാണ്. ജീവിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടേണ്ട ആളായിരുന്നു എന്നും akhilmarar പറഞ്ഞു.